കലന്തൂർ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ നാദിർഷാ സംവിധാനം ചെയ്യുന്ന Once Upon a Time in Kochi ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു. ചിത്രം മെയ് 31-ന് തിയേറ്ററുകളിലെത്തും.
സംവിധായകനും തിരക്കഥാകൃത്തുമായ റാഫിയുടെ മകൻ മുബിൻ റാഫി നായകനിരയിലേക്കെത്തുന്ന ചിത്രം കൂടിയാണിത്. നാദിർഷ റാഫി കൂട്ടുകെട്ടും ആദ്യമായി ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. മലയാളികൾക്ക് മുൻപിൽ വീണ്ടും ഒരു പുതുമുഖ നായകനെ നാദിർഷ അവതരിപ്പിക്കുകയാണ് ചിത്രത്തിലൂടെ. കോമഡി ത്രില്ലറായി ഒരുക്കുന്ന ചിത്രത്തിൽ അർജുൻ അശോകനും ഷൈൻ ടോം ചാക്കോയും മുഖ്യവേഷത്തിലെത്തുന്നു. ദേവിക സഞ്ജയാണ് നായിക. ഹിഷാം അബ്ദുൾ വഹാബ് ആണ് ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു ചിത്രത്തിന്റെ ട്രെയിലർ ഒരുക്കിയിരുന്നത്. പ്രണയവും പ്രതികാരവും ഗുണ്ടാ മാഫിയയും അന്വേഷണവും തുടങ്ങി ഒരു എന്റർടൈനറിന് വേണ്ട എല്ലാവിധ ചേരുവകളോടും കൂടിയാണ് ചിത്രം ഒരുക്കിയതെന്ന് ട്രെയിലറിൽ നിന്നും വ്യക്തമാകുന്നു. ജോണി ആന്റണി, റാഫി, ജാഫർ ഇടുക്കി, മാളവിക മേനോൻ, നേഹ സക്സേന, റിയാസ് ഖാൻ, സുധീർ കരമന, സമദ്, കലാഭവൻ റഹ്മാൻ എന്നിങ്ങനെ ഒരു വമ്പൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നു. Entertainment desk, Kerala Vision News.